Viju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് 7.
7-ാം തീയതി. കണ്ടോ, ഡേറ്റൊക്കെ അറിയാവുന്നവരാണ്. മലപ്പുറത്ത് നിന്ന് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ എറണാകുളത്ത് വന്നപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ജ്യൂസിന്റെ ഒക്കെ കമ്പനിയാ അല്ലേ?
ആ, ഐസ്കോ
ഐസ്ക്രീമോ?
Ice cream, juice, shake.
ice എല്ലാം ഉണ്ട്.
ആ എന്നാ കമ്പനിയുടെ പേര്?
ഐസ്കോ.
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 എല്ലായിടത്തും സപ്ലൈ ഉണ്ടോ?
ആ, ഞങ്ങൾ മലപ്പുറത്തുണ്ട്, എറണാകുളത്തൊരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ഉണ്ട്. ആ, അപ്പോൾ അവർ വന്നാ നമ്മുടെ വീഡിയോ കാണുന്ന നേരത്തെ ഞങ്ങൾ ഈ ജൂൺ മാസം 7-ാം തീയതി ഞങ്ങളൊരു ആപ്പിൾ പറിച്ചു. ഇത് കണക്ക് പറയുന്നത് എന്നാന്നറിയോ? ഡേറ്റ് നമ്മൾ പറയുന്നുണ്ട് എപ്പോഴും മിറാക്കിൾ ഫാമിൽ ആപ്പിൾ ഉണ്ടെന്ന്. നല്ലപോലെ പഴുത്തില്ല, എന്നാൽ ഇവർ വന്ന സന്തോഷത്തിന് ഞങ്ങൾ കിട്ടിയ അവസരത്തിൽ ഒരെണ്ണം പറിച്ചു. അപ്പോൾ കത്തി കയറുന്നില്ലെന്ന്, കത്തി കയറാൻ അത്രയ്ക്ക് ടൈറ്റ് ഉണ്ടോ? വെള്ളം ചീറ്റുന്നുണ്ടോ? അപ്പം പിടിച്ചോ ചേട്ടൻ കഴിക്കും. ഇത് കുഞ്ഞു മുഹമ്മദ്
കുഞ്ഞു മൊയ്തീൻ.
മൊയ്തു. ആ, പറഞ്ഞോണം.
ബാവ എന്നാണ് ഞങ്ങളെല്ലാരും വിളിക്കല്. ബാവ ബാവ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ആ വാവ
പേര് ഞങ്ങൾ തന്നെ ഇപ്പൊ അടുത്താ അറിഞ്ഞു പേര് കുഞ്ഞു മൊയ്തീനാണ്.
അത് കഴിച്ച് ഇനി ക്യാമറമാന് കൊടുക്കാം. എന്നാ ഞാനും കഴിക്കാം.
സൂപ്പറാ സൂപ്പറാ.
അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ആ, വാവായിക്ക് ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ.
ഇവിടെ ഓ അടിപൊളി, Super super.
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, എവിടെ പോവാ?
അത് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ
ഇതൊക്കെ ലോകത്തുള്ള എല്ലാരും വരേണ്ടത് അങ്ങനെ.
നല്ല മധുരമുള്ള കായ.
ആണ്. അപ്പൊ ഞങ്ങള് ഉണ്ടെങ്കിലോ പറിക്കുള്ളൂ. ഇവിടെ വരുമ്പോ ഇല്ലെങ്കിൽ ക്ഷമിക്കണം.